ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഭജന ചൊല്ലാം. ഭജനയിൽ കൂടി ഭക്തി വർദ്ധിക്കണം. ഈശ്വരകൃപ എല്ലാവരിലേക്കും ഹീലിങ് ഞാൻ ഈ ഭജനയിൽ കൂടി ഇടുമ്പോൾ അത് ഭക്തിപൂർവ്വം ഇരിക്കുന്നവർക്കൊക്കെ ഹീലിങ് കിട്ടും. എല്ലാവരും ശ്രദ്ധിച്ചും ഭക്തിയോടും ഇരിക്കുക. നമുക്ക് ഗണപതി ഭഗവാനെ കൊണ്ട് തന്നെ മുമ്പേ ചൊല്ലാം, അങ്ങനെ ഭജന നടത്താം. മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി. നമുക്ക് ദേവിയെ കൊണ്ട് ചൊല്ലാം. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം, ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ, പത്മജാവസേ പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം. ഭക്തനാകും ആത്മാരാമൻ, ഭക്തനാകും ആത്മാരാമൻ നിത്യവും ഭജിക്കുവാനായി. ഭക്തനാകും ആത്മാരാമൻ നിത്യവും ഭജിക്കുവാനായി. സത്യമൂർത്തേ നീ കനിഞ്ഞു, സത്യമൂർത്തേ നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. സത്യമൂർത്തേ നീ കനിഞ്ഞു ഭക്തനെ കടാക്ഷിക്കമ്മ. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ, മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും സ്തുതിച്ചിടുന്നു. മണ്ണിലുള്ള പുണ്യാത്മാക്കൾ നിത്യവും സ്തുതിച്ചിടുന്നു. വിണ്ണവരും വാഴ്ത്തിടുന്നു, വിണ്ണവരും വാഴ്ത്തിടുന്നു. യോഗി വര്യാർ മുഴുകിടുന്നു, വിണ്ണവരും വാഴ്ത്തിടുന്നു. യോഗി വര്യാർ മുഴുകിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം. പങ്കജാക്ഷി വാണി മാതേ, പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. പങ്കജാക്ഷി വാണി മാതേ പത്മജാവസേ. നിൻ പെരുമൈ ഭക്തിയോടെ, നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. നിൻ പെരുമൈ ഭക്തിയോടെ നിത്യവും ഭജിച്ചിടുന്നു. ശ്രീദേവി നിൻ പദതാർ കുമ്പിടും നഹം.
നാഥ ധനുമനിശം ശങ്കരം നാഥ ധനുമനിശം ശങ്കരം നമാമി. മനസാ ശിരസാ മനസാ ശിരസാ നാഥ ധനുമനിശം ശങ്കരം നമാമി. മോദകരാ നിജ മോദമ സാമാ മോദകരാ നിജ മോദമ സാമാ മോദകരാ നിജ മോദമ സാമാ വേദസാരം വാരം വാരം വേദസാരം വാരം വാരം നാഥ ധനുമനിശം ശങ്കരം നമാമി. മനസാ ശിരസാ മനസാ ശിരസാ നാഥ ധനുമനിശം. സദ്യോ ജാത ത്രേ പഞ്ചനാഭൃഗം സദ്യോ ജാത ത്രേ പഞ്ചനാഭൃഗം സദ്യോ ജാത ത്രേ പഞ്ചനാഭൃഗം സരിഗമ പധനീ വരസപ്ത സ്വരം സരിഗമ പധനീ വരസപ്ത സ്വരം നാഥ ധനുമനിശം ശങ്കരം നമാമി. മനസാ ശിരസാ മനസാ ശിരസാ നാഥ ധനുമനിശം. മക്കളെ, നമുക്ക് ഭഗവാന്റെ ഗുരുവായൂരപ്പനെ ഒരു നേരമെങ്കിലും കാണാതെ വയ്യ. എനിക്ക് മുകളിലോട്ടൊന്നും ചൊല്ലാൻ പറ്റില്ല, ഞാൻ കഫമൊക്കെ ഉണ്ട്. എന്നാലും ഭഗവാൻ ഒരു നേരമെങ്കിലും നമുക്ക് കണ്ടേ പറ്റൂ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാക ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയൻ്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയൻ്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. നമുക്ക് ഈ ലോകത്തിന് കാരണഭൂതനായിരിക്കുന്ന പരമേശ്വരനായിക്കൊണ്ട് സ്തുതിക്കാം. അതാണ് സർവം, എല്ലാ അവതാരങ്ങളും അതിൽ നിന്നുണ്ടായതാണ് പരമാത്മാവിൽ നിന്ന്. നാരായണൻ മഹാവിഷ്ണുവും അത് കൃഷ്ണനായും പല പല രൂപത്തോടും ഇവിടെ വന്നെല്ലാം പരമ്പുരുഷനായിരിക്കുന്ന ലോകനാഥൻ ആ ഓങ്കാരപ്പൊരുളിൻ്റെ അതിനെ കൊണ്ട് നമുക്ക് ചൊല്ലാം. സർവത്തിനും കാരണഭൂതനായി തന്നെ ഓരോ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെല്ലാം സൃഷ്ടിക്ക് ബ്രഹ്മാവായും സ്ഥിതിക്ക് അത് രക്ഷകനായി മഹാവിഷ്ണുവായും സംഹാരമൂർത്തി രുദ്രനായും ഒക്കെ വന്ന ഭഗവാനെ നമുക്ക് പരമാത്മാവായ ആ ഏക ചൈതന്യത്തെ നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. കാരണഭൂതനായി ലോകൈകവന്ദിതനായി സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. പരബ്രഹ്മം ലോകർക്ക് ഗുരുവായി അവതാരം കൊണ്ടതാ എല്ലാ രൂപവും നാമവും. ഏകനായിരിക്കുന്ന പരബ്രഹ്മം പരമാത്മാവ് സർവത്തിനും കാരണത്തിനും ഭൂതനായതും സർവത്തിനും സാക്ഷിയായി നിൽക്കുന്ന ആ മഹേശ്വരൻ പരംപിതാവ് ലോകർക്കെല്ലാം ഗുരുവായി വന്നു. കാരണഭൂതനായി ലോകൈകവന്ദിതനായി സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി ഓങ്കാര പൊരുളായി നാദബ്രഹ്മമായി നിത്യ ചൈതന്യമായി മോക്ഷദായകനായി ഓങ്കാര പൊരുളായി നാദബ്രഹ്മമായി നിത്യ ചൈതന്യമായി മോക്ഷദായകനായി നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹം എടുത്തവനേ ലോകപാലകനേ എന്നും ഉള്ളത്തിൽ വസിക്കണമേ. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹമെടുത്തവനേ ലോകപാലകനേ എന്നും ഉള്ളത്തിൽ വസിക്കണമേ. ഏകാത്മാവായ സത്യം നാനാത്വമായറിഞ്ഞു നാനാത്വമായതിനെ ഏകത്വമായറിഞ്ഞു. ഏകാത്മാവായ സത്യം നാനാത്വമായറിഞ്ഞു നാനാത്വമായതിനെ ഏകത്വമായറിഞ്ഞു. മംഗളദായകനേ മോക്ഷദായകനേ ആനന്ദപ്രിയനേ ഭക്തവത്സലനേ മംഗളദായകനേ മോക്ഷദായകനേ ആനന്ദപ്രിയനേ ഭക്തവത്സലനേ നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ഓം ആണ് പരമപിതാ പിതാവ്, ഓങ്കാരപ്പൊരുൾ. ആ ഓം എന്നതിൽ നിന്നാണ് ഈ എല്ലാ രൂപവും എടുത്തേക്കുന്നത്. അത് പരമേശ്വരനാണ്. പരത്തിൻ്റെ എല്ലാ ലോക എല്ലാം പതിനാല് ലോകത്തിൻ്റെയും നാഥനായിരിക്കുന്ന ആ ഓം ഓങ്കാരപ്പൊരുൾ നാദബ്രഹ്മം എല്ലാം കാ അതിൻ്റെ കാരണഭൂതനായി സർവത്തിലും ഇവിടെ നമുക്ക് ജനനം അത് സൃഷ്ടിയും സ്ഥിതിയും സംഹാരം മറ്റ് ഒരു ഗുരുവായും എല്ലാം നന്ന് മോക്ഷദായകനായും സർവർക്കും എല്ലാവരും സാക്ഷിയായും നമ്മൾ എന്ത് ചെയ്താലും അതിനൊക്കെ സാക്ഷിയായി നിന്ന് കാണുന്ന ഭഗ ഭഗവാൻ ആരാ? ഓങ്കാരപ്പൊരുൾ നാദബ്രഹ്മം. അതിൻ്റെ ഒരു നാമമാ. എന്തൊക്കെയോ മനസ്സിലാക്കിക്കൊണ്ടൊക്കെ അങ്ങനെ എഴുതിയൊരു നാമമാ, ഞാൻ തന്നെ എഴുതിയ നാമമാ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി. ഓം നാരായണായേ നിധി സമർപ്പയാമി.